കോട്ടയത്ത് പണിമുടക്ക് പൂർണ്ണമാണ് എന്ന് പറയാം. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. വഴിയോരങ്ങളിൽ അല്ലെങ്കിൽ റോഡുകളിൽ സ്വകാര്യ വാഹനങ്ങൾ ഒഴികെ മറ്റ് വാഹനങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം KSRTC bus സ്റ്റാൻഡിലാണ്. KSRTC bus സ്റ്റാൻഡിൽ ഇവിടെ വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ അല്പസമയത്തിനകം അവരുടെ പ്രതിഷേധ പ്രകടനം അല്ലെങ്കിൽ ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രകടനം നടക്കും. കേന്ദ്ര സർക്കാരിനെതിരെ വിവിധ ട്രേഡ് യൂണിയനുകളുടെ സംയുക്തമായാണ് സംസ്ഥാനത്ത് ഇന്ന് പണിമുടക്ക് നടക്കുന്നത്. എന്തായാലും കോട്ടയത്ത് നിന്നും 3 KSRTC സർവീസുകൾ തുടങ്ങിയിരുന്നു. രാവിലെ കമ്പം, തെങ്കാശി എന്നിവിടങ്ങളിലേക്കൊക്കെ സർവീസുകൾ നടന്നിരുന്നുവെങ്കിലും ഇടയ്ക്ക് വെച്ച് അത് വിവിധ ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ വാഹനങ്ങൾ തടയുകയും പിന്നീട് അത് സർവീസുകൾ നിർത്തിവെക്കുകയുമാണ് ഉണ്ടായതെന്നാണ് ട്രേഡ് യൂണിയൻ നേതാക്കളടക്കം പറഞ്ഞത്. എന്തായാലും പൂർണ്ണമായും ഓഫീസുകളും മറ്റും പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അറിയണമെങ്കിൽ 10 മണിയോടുകൂടി മാത്രമായിരിക്കും, ഓഫീസ് സമയത്ത് മാത്രമായിരിക്കും അറിയുക. എന്തായാലും മറ്റ് കടകൾ, സ്വകാര്യ വാഹനങ്ങൾ ഒഴികെ ഒന്നും നഗരത്തിലില്ല അല്ലെങ്കിൽ റോഡുകളിലില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. പൂർണ്ണമായും പണിമുടക്കുമായി ഐക്യദാർഢ്യപ്പെട്ട് ആളുകൾ കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടച്ചിട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ടാക്സി സർവീസുകളൊന്നും തന്നെ ഇല്ല. അവശ്യ സർവീസുകൾ മാത്രമാണ് ഇന്ന് അനുവദിച്ചിട്ടുള്ളത്. ട്രേഡ് യൂണിയനുകൾ അല്ലെങ്കിൽ സമരസമിതി ആ നിലയ്ക്ക് അവശ്യ സർവീസുകൾ ഒഴികെ മറ്റെല്ലാ സർവീസുകളും ഇന്ന് ഇല്ല. എന്തായാലും നിരവധി പേരെ ഇപ്പോൾ നമ്മൾ ഈ KSRTC bus സ്റ്റാൻഡിലൊക്കെയും വെച്ച് കണ്ടു. അവരൊക്കെ പലയിടങ്ങളിലേക്കുള്ള യാത്രയിലാണ്. ഇടയ്ക്ക് പലരും ഈ ബസ് സർവീസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ഇവിടെ എത്തിയതാണ്. പക്ഷേ അവരൊക്കെ ഇപ്പോൾ ബസ് സർവീസ് ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞ് വളരെ നിരാശ പങ്കുവെക്കുകയും ചെയ്തു. എന്തായാലും ദേശീയ പണിമുടക്ക് വിജയകരമായ ഈ മണിക്കൂറുകളിൽ കോട്ടയത്തും പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ നഗരമധ്യത്തിലേക്കും വലിയ രീതിയിൽ.
യെസ്, എന്തായാലും കോട്ടയത്തും സ്ഥിതി വ്യത്യസ്തമല്ല. അവിടെയും കടകളൊക്കെ അടഞ്ഞു കിടക്കുന്നു. വലിയ രീതിയിൽ.